ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ നടിമാർ തന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന ഭയമാണ് സുരേഷ് ഗോപിക്കെന്ന് കോൺഗ്രസ് നേതാവ് T N Prathapan. Hema committee report പുറത്തു വന്നതോടെ ഭയവും കുറ്റബോധവും നിറഞ്ഞ അവസ്ഥയിലാണ് സുരേഷ് ഗോപി. തൃശൂരിൽ താമരയല്ല ചെമ്പരത്തിപ്പൂവാണ് വിരിഞ്ഞതെന്നും ടി എൻ പ്രതാപൻ പരിഹസിച്ചു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും പ്രതാപൻ ആവശ്യപ്പെട്ടു.
ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രമല്ല, ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ മൊഴി കൊടുത്ത ഏതെങ്കിലും ചലച്ചിത്ര താരങ്ങൾ തങ്ങളുടെ തങ്ങളുടെ പേര് പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ള കുറ്റബോധം സുരേഷ് ഗോപിയെ വേട്ടയാടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ചിലർ പറഞ്ഞു കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിൽ താമര വിരിഞ്ഞു എന്ന്. തൃശ്ശൂരിൽ വിരിഞ്ഞ താമരയല്ല, തൃശ്ശൂരിൽ വിരിഞ്ഞിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്. തൃശ്ശൂരിൽ ഈ ചെമ്പരത്തി പൂവും തലയിൽ വെച്ച് ചെവിയിൽ വെച്ച് ഇനി പലരും നടക്കേണ്ടി വരും. ഈ ചെമ്പരത്തി പൂവിനെ പേറിയവർ, ഈ പേറാനിടയാക്കിയവർ, അവരിതിന്റെ പീഡാനുഭവങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. തൃശ്ശൂരിന് ഏറ്റവും വലിയ ക്ഷീണമായിരിക്കുകയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്കെതിരെ നടത്തിയ ഈ കയ്യേറ്റവും അവർക്കെതിരെ കൊടുത്ത കേസും.
ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും മറുപടി പറയാതെ സൗകര്യമില്ല എന്നുള്ളൊരു മറുപടി പറഞ്ഞിട്ട് അതിനുശേഷം പോയി കേസെടുക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയല്ലേ? മാധ്യമങ്ങളോടുള്ള വെല്ലുവിളി.
തൃശ്ശൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഗസ്റ്റ് ഹൗസായ രാമനിലയത്തിൽ കേന്ദ്രമന്ത്രിയെ മാധ്യമങ്ങൾ സമീപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഞങ്ങളെല്ലാവരും കണ്ടതാ. ആ ഒരു ദൃശ്യത്തിലും തൃശ്ശൂരിൽ ഒരു മാധ്യമ പ്രവർത്തകന്മാരും മന്ത്രിയെ തടസ്സപ്പെടുത്താനോ മന്ത്രിയുടെ യാത്ര തടസ്സപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. ആ ദൃശ്യങ്ങളിൽ നമുക്ക് ബോധ്യമാകും.